ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തന്നെ left or right part two ആയിട്ട് വന്നേക്കുവാണ്.
ഞങ്ങളുടെ left or റൈറ്റിന്റെ part two
അമ്പാടിക്കുട്ടിന് വലിയൊരാഗ്രഹം, നേരത്തെ എടുത്തപ്പോഴത്തേക്കിനും ഞാനാണല്ലോ ലെഫ്റ്റും റൈറ്റും പറഞ്ഞത്. അപ്പൊ അവന് വലിയൊരാഗ്രഹം, അവന് ലെഫ്റ്റും റൈറ്റും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പാര വെപ്പിക്കണമെന്നാണ് അവന്റെ വിചാരം. അപ്പൊ ഞാനോർത്ത് ആ വെപ്പിച്ചതല്ലേ, അപ്പൊ അവനെ കൊണ്ടൊക്കെ ഓരോന്ന് കഴിപ്പിച്ചതല്ലേ, അപ്പൊ എന്നെ കൊണ്ട് കഴിപ്പിക്കണമെന്ന് അവന് വലിയ ആഗ്രഹം.
എന്നെ കൊണ്ട് പാര വെച്ചില്ലേ? എന്നെ കൊണ്ട് പാര വെച്ച്
അപ്പൊ ഞാനോർത്ത് എന്നാ ശരി, അവൻ എന്തൊക്കെയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു, എടാ ഇതൊക്കെ മതിയോന്നൊക്കെ ചോദിച്ചപ്പോ അതൊക്കെ മതിയമ്മേന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ അവന്റെ ഇഷ്ടം പോലെ നടക്കട്ടെന്ന് ഞാനും വിചാരിച്ച്. അപ്പൊ ഞാൻ എന്താ പറയുക, റെഡി ആയിട്ടുണ്ട്, ആമിക്കുഞ്ഞും റെഡി ആയിട്ടുണ്ട്. ആമിക്കുഞ്ഞ് ചുമ്മാ ഇരിക്കുവാ കേട്ടോ, എന്തെങ്കിലും നല്ല സാധനങ്ങളുണ്ടെങ്കിൽ അവന് അവൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് തന്നെ ഗെയിമിലോട്ട് കിടക്കാം അല്ലേ? Left or right game.
എടുക്കട്ടെ?
ആ എടുത്തോ, പെട്ടെന്നാട്ടെ.
Left or right? കൈ കൈ ഇങ്ങനെ വെക്കണം, കൈ ഇങ്ങനെ നീട്ടി വെക്കണം.
റൈറ്റ്. ഓക്കെ. ആമിക്കുഞ്ഞിന് കൊടുക്കട്ടെ. അപ്പൊ ഇനി അടുത്തതിലോട്ട് പോവാവേ. ആ
Left or right?
Left. എന്തെടുക്കാൻ പോവാ?
പൊട്ടിക്കണ്ടേ?
ആ കൈ കൊണ്ട് പൊട്ടിച്ചാ പോരെ. ഇതാ ഞാൻ പൊട്ടിക്കാം, ഇതാടാ
വേണ്ട, കൈ കൊണ്ട് പൊട്ടിക്കണ്ടേ? വേണ്ട, വായിക്കണ്ട. ചെവി വെച്ച് ഞാൻ പൊട്ടിച്ചോളാം.
പൊട്ടിക്കട്ടെ ആമി.
ചെവി വെച്ച്.
ഓ എന്റെ അമ്മേ, ആമിയും കൂടെ ആമി പിടിച്ചത്. എനിക്ക് ഇനി അടുത്തതിലോട്ട് പോവാവേ.
Left or right?
Left.
ഓ ഏ ഏ ഏ ഏ ഏ ഏ ഇങ്ങോട്ട് നോക്കിക്കോ. ഏ ഏ ഏ
പിന്നെ അങ്ങനെ പറ്റത്തില്ല.
ഏ കഴിച്ചോ കഴിച്ചോ. ഇച്ചിരി ഒരു കടി മതി, ഒരു കടി മതി,
അയ്യോ അമ്മ പച്ചമുളക് കാണിക്കണമെന്ന്.
ഒരു കടി.
കടിക്കട്ടെ? ഏ
വെള്ളം വേണം, എടുത്തോണ്ട് വരാം. എടുക്കണോ? ആ പിന്നെ ഇത്ര കടി നല്ല എരിവല്ലേ?
കാന്താരി അവൻ എടുത്തോണ്ട് വന്നേക്കുന്നത്, വേറെ ഒന്നും അവൻ എടുക്കാൻ കിട്ടിയില്ല. വേണോ?
കുഴപ്പമില്ല, മതി. അടി എൻ്റെ അമ്മ ഇനി നോക്കി കാണാൻ വയ്യ. ഓ
നീ പറയൂ.
കുഴപ്പമില്ല, തീർന്നു. ഞാൻ അപ്പം അടുത്തെടുത്ത് നോക്കാം.
ആ ഇനി പറഞ്ഞു.
Left or right?
Right. എന്തുവാടാ ഇത്? നീ ഇതല്ലേ എന്നെ അറിഞ്ഞു വെച്ചോണ്ടാന്ന് തോന്നുന്നല്ലേ ഇവന്.
ഹണിയായിരുന്നു അപ്പുറത്ത്. അമ്മ മുളക് കഴിച്ചില്ലേ ഹണി?
ഇത് എന്നെക്കാട്ടി അടിപൊളിയായിട്ട് ആമി കൂടി കഴിക്കും. ഞാൻ ഒന്ന് കഴിച്ച് കാണിച്ചേ അവരെ. പിടിച്ചു, ഇത് പിടിച്ചു, പിടിച്ച് ഒന്ന് കഴിച്ച് കാണിച്ചേ.
പിടിച്ചു കഴിച്ചേ. കരി കരി.
ഞാൻ അമ്മച്ചി മുട്ടായി പിടിച്ചോളാം. പിടിച്ചു. അമ്മച്ചന് വലിയ ഇഷ്ടമായത്. കഴിച്ചോ. എന്താ സൂപ്പറാണ്. എന്നിടാ മതിയാ? ഞാൻ കഴിക്കണല്ലേ? കഴിക്കണോ?
കഴിക്കണം. അപ്പുറത്ത് ഹണിയായിരുന്നു. അയ്യോ, കടിക്കണ്ട, വെള്ളം ഒഴിച്ചാ മതിയായിരുന്നു.
അയ്യോ അയ്യോ
വെള്ളം ഒഴിക്കമ്മേ. എന്നാ വേണ്ട, മതി.
അയ്യോ, ഇതെങ്ങനെ കഴിക്കുന്നു ഇവള്?
അമ്മയ്ക്കിപ്പോ പാരയല്ലോ. ഓ ഗൈസ്, അടിക്കട്ടോ. നോക്കി നോക്കി.
ഞാൻ നോക്കിയില്ല, സത്യമായിട്ടും കണ്ടില്ല, സത്യമായിട്ടും കണ്ടില്ലേ?
Left or right, left or right?
കണ്ടായിരുന്നോ? ആ, അപ്പം മിനി മെമ്പർ പോകുന്നുണ്ടെന്ന് കഴിയുമ്പോ അങ്ങോട്ട് എത്തിക്കാൻ പറഞ്ഞു.
റൈറ്റ്.
അപ്പൊ ആയിരത്തൻ ചേട്ടനും കൂടെ
സമാധാനമായി. വേണോ മുത്തേ?
ഒരു ഇങ്ങോട്ട് വന്നാ പിന്നെ
ഏ
ഇങ്ങോട്ട്
അയ്യോ, എന്തുവായിരുന്നു ലെഫ്റ്റില്?
ലെഫ്റ്റില് ഇത് ഇത് മറ്റേ ആ ഇഞ്ചി, ഇഞ്ചി അല്ലേ?
ഇഞ്ചിയോ?
ഇഞ്ചി ഈ സാധനം, ഈ സാധനം, ഈ സാധനം.
അയ്യോ എന്റെ ദൈവമേ, കിട്ടാഞ്ഞ കാര്യമായി.
ഡിമാൻഡ് ഫോം അകത്തെ പേരൊക്കെ എഴുതിയില്ലേ, അത് കൊടുക്കാനാ പറഞ്ഞു.
ഓ,
നമുക്ക് നമ്മളാ സൈൻ ഇപ്പൊ നമുക്ക് അകത്ത് അംഗങ്ങളുടെ പേരെഴുതിയില്ലേ, അതെ, അതിന്റെ മേളിൽ വാർഡ് മൂന്നെന്ന് എഴുതി കൊടുക്കാൻ.
ഞാൻ അടുത്തതിലോട്ട്. ഉം? വേണ്ടേ?
ഈ പത്ത് വാർഡ്. ആ, അപ്പൊ അംഗങ്ങളെല്ലാം കൊണ്ട് ഒപ്പിടിച്ചായിരുന്നു.
Left or right?
എന്താ മോനെ, മോനെ എഴുതിയില്ലേ? എഴുതിയിട്ടില്ലേ? അങ്ങിട്ടോ.
Left.
ആ, ഞാൻ അന്നേ എഴുതിച്ചായിരുന്നു, എല്ലാരെയും കൊണ്ട് എഴുതിച്ചു. അങ്ങിട്ടോ, നമുക്കങ്ങനെ പിള്ളേരൊക്കെ തരുമോ? ഇപ്പോഴേ
ആ അല്ല, അതുണ്ട്.
ഉണ്ടോ?
വീണ്ടും ഉറങ്ങിയോ?
ആദ്യം ഇച്ചിരി ഇതാണെങ്കിലും ലാസ്റ്റ് വന്നപ്പോ ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്.
കമ്മിറ്റി ഉണ്ടെന്ന് രണ്ടര.
എനിക്കും കൂടെ വല്ലാതെ അമ്മയ്ക്ക്
അങ്ങനൊന്നും ഇല്ല കേട്ടോ, അവള് ആരേനേനാ.
എനിക്ക് ആ വായിൽ തന്നു. ഇതെന്താ കാന്താരിയായോ?
ഇതൊക്കെയാണോടാ ലെഫ്റ്റ് റൈറ്റ്? ഏ കാന്താരിക്ക് ഒരു സംശമനം കിട്ടി. എന്നാ പിന്നെ ഇനി അടുത്തത്
ഓക്കെ, അടുത്ത ഞാൻ എടുക്കട്ടെ, ഒന്ന് സമാധാനപ്പെടു.
Okay.
Left or right? ഈശ്വരാ, ശവം.
Left.
റൈറ്റിൽ ഹണിയായിരുന്നു. ഹണി എടുക്കാം. എനിക്ക് എല്ലാ എല്ലാ ചൂസ് ചെയ്ത് തന്നിട്ടെ.
അയ്യോ കഴിച്ചേ.
എന്താണ്? മതി. കഴിച്ച് എനിക്ക് ചെറിയ ജ- ജലദോഷമാണ്, പനി, ആ, ചൂ- ചൂടായിരുന്നു.
അടുത്ത അടുത്തെടുത്തോ നോക്കട്ടെ. ഇനി അടുത്തേ തിരിയട്ടെ.
ആ, ഇത് ആ Left or right?
Left. ചായല പാശം എന്തൊക്കെയാടാ എടുത്തോണ്ട് വന്നത്?
നല്ല സാധനം. എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. എൻ്റെ കൊച്ചതാണ്, എൻ്റെ ആണ് ഇത്രയേ ഉള്ളൂ. പക്ഷെ അല്ലേ, ഞാൻ ഡെയിലി രാത്രിയിലാണ് കഴിക്കുന്നത്.
ഉം, മാറ്റ്.
ഞാൻ ഡെയിലി രാത്രി കഴിക്കുന്നത്. ഇനി പശയൊക്കെ മുഖത്തിരിക്കണം.
ഉം.
ചുമ്മാ ഞാൻ പറഞ്ഞത്.
ആ, ഇതൊക്കെ
Left or right?
Right.
ഓ, ഈ അമ്മയെ കൊണ്ടൊക്കെ എന്നത്തിനാ കൊള്ളാം.
ഏ, ഇനി ഞാൻ കഴിക്കത്തില്ല.
കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം അമ്മ നല്ലത് തന്നെ ചൂസ് ചെയ്യണം. ഇനി തീർന്ന്, ഇതും കൂടെ അല്ല, ഇനി തീർന്നില്ല. ഇനി ര- ഇനി രണ്ടേ രണ്ട് കളിയേ ഉള്ളൂ ഗൈസ്.
ആ. എന്നാ, എന്നാ, എന്നാ.
ഇതും പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉള്ളേ. ഇല്ല, അമ്മ ഞാൻ കളിക്കത്തില്ല. ഇല്ല, അമ്മ കോപ്പി അടിക്കും.
ഓക്കെ, ഇനി അടുത്ത.
Okay, left or right? അയ്യോ, ആ Left or right നല്ലത് തന്നെ.
റൈറ്റ്.
എല്ലാം നല്ലതാ. രണ്ട് രണ്ടെണ്ണം നല്ലതാ.
യെസ്.
ഈ ഹണി എന്താ ഇതുവരെ അമ്മ ഹണി ഒന്നും തൊട്ടില്ല. ഒരെണ്ണം ഇങ്ങോട്ട്, ഒരെണ്ണം എൻ്റെ. ഓക്കെ,
ഇനി അടുത്ത.
ഇനി ഉം, ഇഞ്ചി എല്ലാം എല്ലാം എടുത്തില്ല. ഇനി ആകെ രണ്ടേ രണ്ടെണ്ണം. ഇത് നല്ലതാണ്. നോക്ക് നോക്കാം, അമ്മ ചൂസ് ചെയ്യുമോ ഇല്ല. Left or right?
Left.
അമ്മയെ കൊണ്ട് ഹണി ഇതുവരെ തൊട്ടില്ല. വാ, കളി കളി.
ലാമ്പ് പിടിച്ചു. ഉം. അടുത്ത.
അടുത്തത് ഓക്കെ ഓക്കെ, ഇത് വേണ്ട. നമുക്ക് അമ്മയ്ക്ക് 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 താ താ താ. Left or right?
Left. ഇഞ്ചി ഞാൻ കഴിച്ചതാ.
അതേ ഉള്ളു. നോക്ക്, വേ- വേറെ ഒരെണ്ണം തരാം.
ഉം.
ഓക്കെ, ഇത് ഇതും കൂടെയുള്ള കേസ്.
ഇച്ചിരി പൊട്ടിച്ചേരട്ടെ?
ഇത് കഴിഞ്ഞാൽ തീരും.
പൊട്ടിക്കട്ടെ?
നേ നോക്ക്.
ഉം. എന്നാ എടുത്തോ. ഓക്കെ.
എൻ്റെ അമ്മ നല്ലത്. Left or right?
Left.
Left.
യെസ്. ഏ ബൂസ്റ്റ് ഞാൻ തിന്നതാ.
ആ, തിന്നാനൊക്കെ ഒന്നെണ്ണം തരുന്നോ? അപ്പൊ നമ്മൾ ഇത്രയുള്ള ചലഞ്ച് ചെയ്തു.
ഓക്കെ,
അമ്മ ഇതുവരെ ഹണി തൊട്ടെന്നില്ല. ഇപ്പൊ റൈറ്റില് ഹണിയായിരുന്നു.
ഹണിയായിരുന്നു.
മതിയല്ലോ, ചലഞ്ച് തീർന്നു.
വീഡിയോ കഴിഞ്ഞോ?
ഏ ആ ആ എല്ലാം കഴിഞ്ഞു.
വീഡിയോ കഴിഞ്ഞോ? കഴിഞ്ഞോ ഇത്? അപ്പൊ ഓക്കെ. അപ്പൊ പറഞ്ഞോ.
അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അല്ല, ആ കരുതുന്നു.
അതെ, ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ലൈക്ക് ചെയ്ത്
അടുത്ത ഒരു challenging video name eating challenging ചെയ്യണമെന്നുണ്ടേ. അപ്പൊ അതൊന്ന് അടുത്ത ആഴ്ചത്തേക്ക് ആവുമായിരിക്കും അല്ലേ? അടുത്ത ഒരു കൊച്ചൊരു വീഡിയോ കാണുന്നത് വരെ ടാറ്റാ.
അങ്ങോട്ട് നോക്കിട്ടാണ്.
ഇങ്ങോട്ട് നോക്കി പറ, ടാറ്റാ. അങ്ങോട്ട് നോക്ക്. ഓക്കേ.